ധന്യ രാജേന്ദ്രന് 4 വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഫണ്ടെത്തിയത്. dharmasthala മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് പാരിതോഷികമായി news മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രന് 4 വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. News minute news laundry portal ജോഡി ഒക്ടോബർ 3, 4 തീയതികളിൽ ബാംഗ്ലൂരു ഇന്റർനാഷണൽ സെന്ററിൽ സംഘടിപ്പിക്കുന്ന ശില്പശാലയ്ക്കുള്ള സ്പോൺസർഷിപ്പ് എന്നുള്ള പേരിലാണ് ധന്യ രാജേന്ദ്രൻ വിദേശ ഫണ്ട് കൈപ്പറ്റിയിരിക്കുന്നത്. കാനഡ, നെതർലൻഡ്, സ്വിറ്റ്സർലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഫണ്ട് എത്തിയിരിക്കുന്നത്. dharmasthala വ്യാജ വാർത്ത നിർമ്മിതിയിലെ വിദേശ ഫണ്ട് ഒഴുക്കലിനെ കുറിച്ച് ED അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിൽ വിദേശ ഫണ്ട് ന്യായീകരിക്കാനാണ് ശില്പശാല പെട്ടെന്ന് തട്ടിക്കൂട്ടിയത് എന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. 2023 കൊച്ചിയിൽ കട്ടിംഗ് സൗത്ത് വിഘടനവാദ സെമിനാറിന്റെ പേരിലും ന്യൂസ് മിനിറ്റ് ന്യൂസ് ലൗണ്ടറി ജോഡി കാനഡയിൽ നിന്നും വിദേശ ഫണ്ട് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. ധന്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ബംഗളൂരുവിൽ നടത്തുന്ന ശില്പശാല രാജ്യവിരുദ്ധ അജണ്ടയുടെ മാധ്യമ പ്രവർത്തകരുടെ സംഗമമായി തന്നെ മാറും. മദനി കേസിലെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലെ UPA case പ്രതി ഷാഹിന, അഴിമുഖം പോർട്ടൽ ഉടമ ജോസി ജോസഫ് തുടങ്ങിയവർ ക്ഷണിതാക്കളുടെ പട്ടികയിലുമുണ്ട്. സിനിമയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് നടൻ പ്രകാശ് രാജ്, നടി പാർവതി തിരുവോത്ത് എന്നിവർ തമ്മിലുള്ള ചർച്ചയും നടി റിമ കല്ലിങ്കലിന്റെ നൃത്ത പരിപാടിയും ശില്പശാലയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കർണാടകയിലെ dharmasthala യിൽ നൂറുകണക്കിന് യുവതികളെ മാനഭംഗ കൊല നടത്തി കുഴിച്ചിട്ടു എന്നുള്ള വ്യാജ വാർത്തകളുടെ പ്രഭവ കേന്ദ്രം ന്യൂസ് മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രനാണ് എന്നുള്ള വെളിപ്പെടുത്തലുമായി ഓർഗനൈസറും ഓപ്പ് ഇന്ത്യ വാർത്താ പോർട്ടലും നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുള്ളതായിരുന്നു. ബംഗളൂരുവിലെ ന്യൂസ് മിനിറ്റ് പോർട്ടൽ ഉടമ ധന്യ രാജേന്ദ്രൻ പാലക്കാട് സ്വദേശിയാണ്. കൊച്ചിയിൽ 2023 നടന്ന വിവാദ കട്ടിംഗ് സൗത്ത് വിഘടനവാദ സെമിനാറിന്റെ സംഘാടകയും തന്നെയായിരുന്നു ധന്യ രാജേന്ദ്രൻ. ന്യൂസ് മിനിറ്റ് ഉൾപ്പെടെ dharmasthala വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചെടുത്ത പോർട്ടലുകളുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ED അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഉടുപ്പി MP കോട്ട ശ്രീനിവാസ് പൂജാരി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് നിവേദനം നൽകിയിട്ടിരിക്കുകയാണ്. dharmasthala വ്യാജ പ്രചരണ ഗൂഢാലോചനയെക്കുറിച്ച് NIA ED അന്വേഷണം നടത്തണമെന്ന് BJPയും വിശ്വ ഹിന്ദു പരിഷത്തും കേന്ദ്ര സർക്കാരിനോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യവും.